ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അമ്പയറുടെ തീരുമാനത്തെ ചൊല്ലി താരങ്ങളും പരിശീലകരുമെല്ലാം ദേഷ്യം പ്രകടിപ്പിക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുള്ള കാഴ്ചയാണ്. എന്നാൽ ഡൽഹി ക്യാപിറ്റൽസ് രാജസ്ഥാൻ റോയൽസ് പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് ഉടമയുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത പ്രവൃത്തിയാണ് ഉണ്ടായിരിക്കുന്നത്. മത്സരത്തിന്റെ പതിനാറാം ഓവറിലാണ് ഈ സംഭവം അരങ്ങേറുന്നത്. മുകേഷ് കുമാർ എറിഞ്ഞ പതിനാറാം ഓവറിൽ സഞ്ജു സാംസൺ അടിച്ച പന്ത് ബൗണ്ടറിക്കരികിൽ വെച്ച് ഷായ് ഹോപ്പ് പന്ത് കൈകളിൽ ഒതുക്കി. റീപ്ലേയിലൂടെ സഞ്ജു ഔട്ടാണെന്ന് തേർഡ് അമ്പയർ വ്യക്തമാക്കി. എന്നാൽ തേർഡ് അമ്പയറുടെ തീരുമാനത്തിൽ അതൃപ്തിയുണ്ടായിരുന്നുവെങ്കിലും മനസ്സില്ലാ മനസ്സോടെ സഞ്ജുവിന് പവലിയനിലേക്ക് മടങ്ങേണ്ടി വന്നു. തീരുമാനത്തെക്കുറിച്ച് ഫീൽഡ് അമ്പയറോട് സാംസൺ തന്റെ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ ഡൽഹിയുടെ ഉടമയായ പാർത്ഥിവ് ജിണ്ടാൽ ഔട്ട് ഹേ ഔട്ട് ഹേ എന്ന് സഞ്ജുവിന് നേരെ ആക്രോശിക്കാൻ ആരംഭിച്ചു. ജിണ്ടാലിന്റെ പെരുമാറ്റം ക്രിക്കറ്റ് ആരാധകരെ ഒന്നടങ്കം ചൊടിപ്പിക്കുകയും ചെയ്തു. ഒരു നായകനെന്ന നിലയിലും താരമെന്ന നിലയിലും തന്റെ അവകാശമാണ് സഞ്ജു അവിടെ ഉന്നയിച്ചത്. എന്നാൽ ഡൽഹി ഉടമയായ പാർത്ഥിവ് ജിണ്ടാലിന്റെ പ്രവൃത്തികൾ അതിരുവിട്ടത് ക്രിക്കറ്റിന്റെ മാന്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നത് തന്നെയാണ്.